ആ, എന്തിനാ ടീച്ചറെ വിളിച്ചത്? ഞങ്ങൾ വിളിച്ചപ്പോ ഡ്രൈവിംഗിലേ.
ആ, ഓക്കെ. പിന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള books, uniform, belt, water bottle, box അതെല്ലാം ഇവിടെ നിന്ന് തന്നെ വാങ്ങണം കേട്ടോ.
അപ്പൊ പഠിപ്പോ?
അതിന് നിങ്ങൾ ട്യൂഷൻ വെച്ചാൽ മതി.
ഹലോ അമ്മേ, ഞാനേ ഹോസ്പിറ്റലിൽ നിന്നാ. വല്യച്ഛന് പാമ്പ് പിടിച്ചു.
എന്നിട്ട്?
അല്ല അമ്മ ടെൻഷൻ ആവണ്ട, അമ്മ ടെൻഷൻ ആവരുത്. പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്തുവാ?
അല്ല, അങ്ങനെ പേടിക്കാനുള്ള പ്രശ്നമൊന്നും ഇല്ല. അതെ, വല്യച്ഛൻ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചപ്പോഴേ ആ ഒരു ടെൻഷനിൽ, ആ ഒരു വ്യഗ്രതയിൽ ഞാൻ ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോഴേ വല്യച്ഛനെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അമ്മ ഒരു ഓട്ടോറിക്ഷ കയറ്റി വിടാവോ?
എന്നെ പിന്നെ കിട്ടോ? പറ. എന്നെ കോട്ടയത്തുണ്ട് സിനിമ കാണിക്കണം. വെള്ളയിലും മഞ്ഞപ്പൂക്കളുള്ള സാരി മേടിച്ചു തരണം. താജ്മഹലിന്റെ മുന്നിൽ ഫോട്ടോ എടുക്കണം. പാട്ട് പുസ്തകത്തിലെ പാട്ട് പഠിക്കണം. പിന്നെ ഏ?
ചെയ്യാം.
നമുക്ക് ഒത്തിരി പിള്ളേര് വേണം കേട്ടോ. ജാതിമരം കുലുക്കിയിട്ട പോലെ ചുറ്റിനും. സമ്മതിച്ചോ?
ഹലോ.
പിന്നെ എത്ര കാലായി നിങ്ങളെ ഒന്ന് കണ്ടിട്ട്?
പറടി.
നിങ്ങളെ ഒന്ന് കാണാൻ പൂതിയാണുണ്ട്.
എനിക്കും ഇവിടെ മടുത്തോടി. ഇജ്ജെന്തായാലും വിഷമിക്കണ്ട, ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ ക്യാൻസലാക്കി വരുന്നുണ്ട്.
നിങ്ങൾ ക്യാൻസലാക്കി വന്നിട്ട് ഇവിടെ ചെലവിന് എന്താ ചെയ്യാ? കാറ്റ് മുണുങ്ങേ. നിങ്ങൾക്ക് 5 വയസ്സൊക്കെ ഗതിയില്ലെങ്കിലും ആൾക്കാരും മാപ്പിളൊക്കെ എന്താ പണി ചോദിച്ചാൽ ഒരു ഗൾഫുകാരനാണെന്നാലും പറ. ഒരു ക്യാൻസൽ തരാൻ വന്നിക്കണു.
എല്ലാ കുടുംബശ്രീ സെക്രട്ടറി പ്രസിഡന്റുമാരെ ശ്രദ്ധക്ക്, നാളെ ലോക മുട്ട ദിനാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് മുട്ടേനെ കൊണ്ടുള്ള, മുട്ടക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു മത്സരം നാളെ 2 മണിക്ക് പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്നാക്കണ്ട, നമ്മളെ വീട്ടിൽ നിന്നാക്കിയിട്ട് 2 മണിയാകുമ്പോഴത്തേക്ക് പഞ്ചായത്തിലെത്തിക്കാൻ.
സാറേ, നിങ്ങൾ പറഞ്ഞ പോലെ ഓക്കെ, ലോക മുട്ട ദിനം തന്നെയാണ് അത്. ഓക്കെ, ഇത് അതാതാളെ മുട്ട തന്നെ കൊണ്ടുവരണോ, അല്ല വേറെ പുറത്തുനിന്നില്ല ആരെങ്കിലും മുട്ട കൊണ്ടുവന്നാൽ മതിയോ? എങ്ങനെയാണ് ഇതിന്റെ ഇത്? അത് നമുക്കൊന്ന് വ്യക്തമാക്കി തരണം. ഈ മുട്ടേന്റെ മുട്ട പ്രദർശനം ഉണ്ടാവുമോ? ഈ പിന്നെ മുട്ട പ്രദർശനം ഉണ്ടെങ്കിൽ പറയണം. കാരണം അത് രണ്ടും കൊണ്ടുവരണോ, അല്ല ഒറ്റ മുട്ടയായിട്ട് വന്നാൽ മതിയോ?
രണ്ട് മുട്ട എടുത്തിട്ട് വരണോ? പിന്നെ ഈ മറ്റുള്ളവരെ മുട്ട കൊണ്ടുവന്നിട്ട് കാര്യമില്ല, നമ്മൾ അതാതാളെ മുട്ട തന്നെ കൊണ്ടുവരണ്ടേ അല്ലേ?
ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ, ഇത്രയും ഡാർക്ക് ലിപ്സ്റ്റിക്, ഇത്രയും വലിയ ഇയറിങ്സ്, ഇങ്ങനെ കണ്ണെഴുതരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ നിൽക്കരുത്? അവരോടൊക്കെ പോകാൻ പറയൂ. എൻ്റെ സൗന്ദര്യം എൻ്റെ അവകാശമാണ്. പുതിയ ലാക്സ്.
നീ വരുമ്പോ ആരാവണം? ഞാൻ പറഞ്ഞു ടീച്ചറാവണം. നീ പഠിക്കത്തില്ല, നീ ടീച്ചറായിരുന്നേ അങ്ങനെ പറയാ ടീച്ചർ. ടീച്ചർമാർ എനിക്ക് പാട്ട് പാടി തന്നു. ഞാനും പാടണം, നിങ്ങളും പാടണം. ഓക്കെ ഓക്കെ. ചക്കര ചക്കര പുണ്ണാണി, ചക്കര ചക്കര പുന്നാനി. പാടും ഞാൻ ഉറക്കെ പാടും ചക്കര ചക്കര പുന്നാനി, ചക്കര ചക്കര പുന്നാണി, ചക്കര ചക്കര പുന്നാനി. പാപ്പത്തിനും പുണ്ണാണി, പാപ്പത്തിനും പുന്നാനി. പാല് കുടിക്കും പുന്നാനി, പാല് കുടിക്കും പുന്നാനി. ചോറ് തിന്നും പുന്നാനി, ചോറ് തിന്നും പുന്നാനി. പുന്നാനി പുന്നാനി പുന്നാനി, പുന്നാനി പുന്നാനി പുന്നാനി. ഇനി നിങ്ങളെ വേറെ പാട്ട് പഠിച്ചില്ലേ? ഇനി പറ, ഞാൻ ടീച്ചറായാലും മഞ്ചാരി.
നമ്മുടെ ഷാരൂഖ് ഖാനില്ലേ, പുള്ളിക്കാരന്റെ വീട്ടിലെ പാചകം എനിക്കായിരുന്നു.
സിനിമ നടൻ ഷാരൂഖ് ഖാന്റെ വീട്ടിലാ?
ഓ.
അത് കൊള്ളാലോ.
ഷാരൂഖ് ഖാൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടാ. പുള്ളി എപ്പോഴും ഇങ്ങനെ പറയും, "ഉം, ഉം, ഉം, സുകുമാരാ ദേഖ കോയിനാ ദടുക്കൻ മീൻകറി സൂപ്പർ, നിന്റെ മീൻകറിയൊക്കെ നല്ലതാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്, ദേഖ കോയിനാ ദടുക്കൻ." ഭയങ്കര പുള്ളി ഭയങ്കര ഇഷ്ടം തന്നെ.
ആണല്ലേ?
ഭയങ്കര. പിന്നെ അവിടെ നിന്ന് ഞാൻ പിന്നെ മാറി.
അതെന്ത് പറ്റി?
സംഭവം പുള്ളി പറയണം മനസ്സിലാവൂലണ്ണ.
അതെന്ത്?
നാ, ദേഖ കോയിനാ ദടുക്കൻ, നമുക്ക് എന്താണ് പറയുന്നത് മനസ്സിലാവും.
വ്യക്തമായിട്ട് കേൾക്കണം അല്ല?
പിന്നെ പുള്ളി ഇടയ്ക്ക് വന്ന് റിമി ടോമിനെ ഒക്കെ എടുത്തില്ലായിരുന്നോ?
ഇവിടെ ഇടയ്ക്ക് വന്നായിരുന്നു.
ഓ, ഇടയ്ക്ക് വന്ന് എടുത്ത. അപ്പൊ ഞാനല്ലേ ആഹാരമൊക്കെ വെച്ച് കൊടുക്കണം. ഞാൻ രാവിലെ ആഹാരം കാര്യങ്ങളൊക്കെ വെച്ച് എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞല്ലേ, അന്ന് പറഞ്ഞായിരുന്നു, സുകുമാര ദേഖ കോയിനാ ദടുക്കൻ റിമി ടോമി പൊക്കെ ദേഖ കോയിനാ എന്റെ അടുത്ത് പറഞ്ഞു.
എന്തത്?
കല്യാണ വീട്ടിൽ ചെന്നപ്പോഴേ ബിരിയാണി വിളമ്പുന്ന പയ്യനോട് 2 പീസ് ഇടാൻ പറഞ്ഞപ്പോ പകയും പറയുക എക്സ്റ്റൻഡർ ഓൺ ചെയ്യാൻ. പകച്ച് പണ്ടാറടങ്ങിപ്പോയി മക്കളെ ഞാൻ.